അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം എല്ലാവരും ഇന്ന് തായ്മാസ് കിച്ചണിലോട്ടൊന്ന് വന്നോളി. അപ്പം ഇന്ന് നല്ലൊരു അടിപൊളി ടേസ്റ്റിയായ ഹെൽത്തിയായ ഒരു സ്നാക്സാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം ഞാനൊരു 4 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കാബേജ് കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെ ഞാൻ ചോപ്പറിൽ ഞാൻ ചെയ്തെടുക്കുന്നതാണ്. എല്ലാം നല്ല നല്ല ചോപ്പറിൽ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയതാണ്. ഇന്ന് ഞാൻ നോമ്പ് തുറക്കുള്ള ഒരു ഒരുക്കത്തിൽ ഇതൊന്ന് തയ്യാറാക്കിയതാണ്. അങ്ങനെ ഇതൊക്കെ ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സവാള, അതേപോലെ തന്നെ ക്യാബേജ്, ഇതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഇങ്ങനെ നമ്മൾ ചോപ്പർ ചെയ്തെടുത്തപ്പോൾ നമ്മൾക്കത് ഉണ്ടാക്കാൻ തന്നെ നല്ലൊരിതാണ്. അപ്പം ഞാൻ ഒരു സ്പൂണ് ജീരകപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും അതേപോലെ തന്നെ 2 സ്പൂണ് മൈദ മാവ്, പിന്നെ 2 സ്പൂൺ കടലമാവ്, ഇതൊക്കെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര സ്പൂൺ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലവണ്ണം ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. നമുക്ക് ഈ സവാളയിലുള്ള വെള്ളം തന്നെ മതിയായിരിക്കുന്നു. അപ്പം ഞാൻ ഇത് കൈ കൊണ്ട് നല്ലവണ്ണം ഞാൻ ഇതാക്കി എടുക്കുന്നുണ്ട്, ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ മൊബൈലായത് കൊണ്ട് അത് പാത്രമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഞാനിതങ്ങനെ ചെയ്ത് പാകത്തിനുള്ള മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനതിനെ ഒന്ന് ഇതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എണ്ണയിലേക്ക് ഞാനിട്ട് പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഓരോ ഇതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനത് കൈകൊണ്ട് അങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്നത് പൊരിഞ്ഞ് വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിനാണ് ഞാൻ പറയുന്നത് ullivada എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്, നോമ്പ് തുറയ്ക്ക് ഞാൻ ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. അതായത് ആ ullivada ഒക്കെ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ബാക്കി വന്നതും അതേപോലെ തന്നെ എണ്ണയിലൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ വലിയ വീഡിയോ ഒന്നും ഇട്ട് ആർക്കെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. ഞാൻ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോസിലേക്കൊക്കെ വ്യൂസ് കുറവാണ്, വീഡിയോസൊന്നും കൂടുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ച് ചെറിയൊരു വീഡിയോ ഇട്ട് നോക്കാം എന്ന്. അങ്ങനെ ullivada ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് നൽകുക. തിരിച്ചങ്ങോട്ടേക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും സപ്പോർട്ട് നൽകുക. അപ്പോൾ റംസാനിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവർക്കും സുഖമാണല്ലേ? അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു വീഡിയോ ആയി വീണ്ടും വരാം. Okay, thank you.